ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ജനലിൻ്റെ താഴെയായിട്ട് ചെയ്തിരുന്നത് ടർട്ടിൽ വേനാണ് താഴെ വെച്ചിട്ട് തന്നെ. പിന്നെ നമ്മുടെ അഗ്ലോണിമ, ലിപ്സ്റ്റിക്കിലെ അഗ്ലോണിമ മാത്രമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെറുതായിട്ടൊന്ന് അതിൻ്റെ താഴെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അത് നമ്മളെപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ഒരേ ടൈപ്പ് ആവാണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത്തിരി വ്യത്യസ്തത വരുമ്പോൾ നമ്മുടെ നമുക്കും ഒരു എനർജി, പോസിറ്റീവ് എനർജി ഒന്നുകൂടി കൂടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ഒരേപോലത്തെ നമ്മൾ ഓരോ ചട്ടിയിൽ ഒരേ രീതിയിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലത്തെ വേറെ ഒരെണ്ണമാണ്, ഒരു യെല്ലോ ഷെയ്ഡ് കൂടിയിട്ടുള്ള ഇതാണ് നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും വേണം വേറെ മാറ്റി കുറേ നടാൻ. ഇതൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ ഇത് ഇങ്ങനത്തെ ഒരു പീസ് കിട്ടിയാൽ മതി. ഓരോ പീസ് ഓരോ പീസ് മാറ്റി കുറേ തൈകളാക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ വേഗം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് വെച്ചു. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് അഗ്ലോണിമയും വെച്ചു. പിന്നെ ഈ ഇങ്ങനത്തെ കല്ല് കുറച്ച് വാങ്ങിക്കണം, ഇനി അതും കൂടി ഇതൊന്ന് സെറ്റ് ചെയ്യാൻ കൂടി വേണം. അപ്പോൾ ഒരു ചെറിയ മേക്ക് ഓവറിന് മുൻപുള്ള ഒരു അവസ്ഥയാണ് ഇത്. നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഒരു നിറയെ പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ചതാണ്. അതിനുശേഷം അവിടെ നടക്കാനായിട്ട് ചെറിയ കല്ലുകളാണ് വെക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്ത്, അതായത് നേരെ ജനലിൻ്റെ താഴെയായിട്ട് ടർട്ടിൽ വെയിനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരുപാട് നന്നായിട്ട് നല്ല ഭംഗിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ടർട്ടിൽ വെയിനൊക്കെ ഒരുപാട് ആകുമ്പോൾ തന്നെ അതിൻ്റെ അടി കേടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു ഭംഗിയൊക്കെ അതിൻ്റെ ഭംഗിയൊക്കെ പോവും. പിന്നെ വീണ്ടും വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. എന്നാലും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ എല്ലാതും കളഞ്ഞു. അതിനുശേഷം നമ്മുടെ സ്നേക്ക് പ്ലാന്റ് സ്നേക്ക് പ്ലാന്റൊക്കെ ഒരുപാട് കിട്ടും കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഇല്ലെങ്കിൽ, ഇല്ലാത്തവരുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ ഒരുപാട് തരാം കേട്ടോ. ഇഷ് അപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റ് എൻ്റെ അഭിപ്രായത്തിൽ മണ്ണിൽ നേരിട്ട് വെക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ കാരണം ഒരുപാടായി കഴിഞ്ഞിട്ട് പിന്നെ അത് നശിപ്പിക്കാനായിട്ട് നമുക്ക് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് ചട്ടിയിൽ വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കതെടുത്ത് മാറ്റി മാറ്റി എവിടെ വേണമെങ്കിലും വെക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഓരോ ചട്ടിയിലൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് അഗ്ലോണിമ പ്ലാന്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുക്കി വെച്ചിട്ട് പിന്നെ നമ്മുടെ ഈ കല്ലുകളില്ലേ, നല്ല ഭംഗിയുള്ള കല്ലുകൾ ഇഷ്ടംപോലെ ഇപ്പോൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി കുറച്ച് വാങ്ങിച്ചാൽ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് സൈഡിലാക്കിയിട്ട് ഒതുക്കി വെച്ചേക്കാണ്. പിന്നെ ഒന്ന് നനച്ച് കൊടുക്കുക. പിന്നെ ഇത് പുതിയ സ്ഥലമായതുകൊണ്ട് കുറച്ച് രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അതൊന്ന് ആ സ്ഥലമായിട്ടൊന്ന് പരിചയം ആയതിനു ശേഷം, അതായത് നമ്മളായാലും ചെടികളും നമ്മളൊക്കെ ഒരേപോലെ തന്നെ. നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പുതിയ സാഹചര്യത്തിൽ വളരാൻ കുറച്ച് ഗ്യാപ്പ് പിടിക്കില്ലേ, അതന്നെ ചെടികൾക്കുണ്ടാവും. അയ്യ അത് കഴിഞ്ഞ് ആവശ്യത്തിന് വളമൊക്കെ കൊടുക്കുക. വലിയ വളമൊന്നും വേണ്ട സ്നേക്ക് പ്ലാന്റിന്, നമുക്ക് വെള്ളം മാത്രം മതി. അല്ലാണ്ട് തന്നെ ഇഷ്ടം പോലെ സ്നേക്ക് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്ര ചെറിയൊരു മേക്ക് ഓവറാണ് ഞാനിപ്പോൾ നടത്തിയേക്കണത്. പിന്നെ നമ്മൾ ചെടി വളർത്തുന്നവർ, ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓരോ ചെടികൾ ചിലപ്പോൾ ഇന്ന സ്ഥലത്ത് തന്നെ എപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ഒരേ മോഡൽ തന്നെ കീപ്പ് ചെയ്യാണ്ട് ഒരുപാട് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ, thank you.